വേനലവധിയായി, കുഞ്ഞുങ്ങൾക്ക് കുസൃതിക്കാലമായി, പരസ്പരം കൊമ്പ് കോർക്കലായി, ഇടയ്ക്കിടെ തല്ലുകൊള്ളലായി. അനുദിനം ഭിത്തികൾ മുഴുവൻ കുത്തിവരയ്ക്കും, പൊടിയും ചെളിയും നിറയുകയായി. 60 ദിവസം ഈ ഭവനത്തിൽ വെടിയും പുകയും ഉയരുകയായി. അമ്മച്ചി കളിക്കാൻ പൊക്കോട്ടെ. കണ്ടോ കണ്ടോ, വെയിലത്ത് പുറത്തെങ്ങും പോകണ്ട. അപ്പച്ച കളിക്കാൻ പൊക്കോട്ടെ. അടങ്ങിയിരിക്ക്, വെള്ളത്തിലെടുത്ത ചെവിക്ക് പിടിച്ചു കറക്കം ഞാൻ. വേനലവധിയായി, കുഞ്ഞുങ്ങൾക്ക് കുസൃതിക്കാലമായി, പരസ്പരം കൊമ്പ് കോർക്കലായി, ഇടയ്ക്കിടെ തല്ലുകൊള്ളലായി. മഴ മഴ നനഞ്ഞാൽ പിന്നെ പനി പനി പിടിക്കും, നിന്നെ വടി എടുത്തടിക്കും. അവധിക്കാല ക്ലാസുകളിൽ എത്രയും വേഗം പോകേണം. പാട്ടും ഡാൻസും ഗിറ്റാറും തബലയും കളരിയും പഠിക്കേണം. ഒരു മാസം കഴിയുമ്പോൾ റിയാലിറ്റി ഷോയിൽ പാടാലോ, അതു കഴിഞ്ഞാൽ പിന്നെ സിനിമയിൽ പാടാമല്ലോ. മകനെ മകളെ അടങ്ങൂ. വേണ്ട വേണ്ട, ഞങ്ങൾക്കൊന്നും പാടാൻ അറിയില്ലമ്മേ. മകനെ പറഞ്ഞാൽ കേൾക്കൂ. ഒരു കൊല്ലം മുഴുവനും പഠിച്ച് പഠിച്ച് മടുത്തമ്മേ. വേനലവധിയായി, കുഞ്ഞുങ്ങൾക്ക് കുസൃതിക്കാലമായി, പരസ്പരം കൊമ്പ് കോർക്കലായി, ഇടയ്ക്കിടെ തല്ലുകൊള്ളലായി. സപ്തസ്വരങ്ങൾ പഠിച്ച് നിങ്ങൾ പാട്, ഭരതനാട്യം പഠിച്ച് നിങ്ങളാട്, കളരി ചുവട് പഠിച്ച് നിങ്ങൾ പയറ്റ്. തുമ്പികൾ തന്നെ പിന്നാലെ ഓടി നടക്കാൻ കൊതിയായി, തെക്കേ പറമ്പിലെ കുട്ടികളൊപ്പം സാറ്റ് കളിക്കാൻ കൊതിയായി.
1 2 3 4 5 6 7 8 9 10.
തെക്കേ പറമ്പിലെ കുട്ടികളൊപ്പം സാറ്റ് കളിക്കാൻ കൊതിയായി. തുമ്പികൾ തന്നെ പിന്നാലെ ഓടി നടക്കാൻ കൊതിയായി, തെക്കേ പറമ്പിലെ കുട്ടികളൊപ്പം സാറ്റ് കളിക്കാൻ കൊതിയായി. അതിനൊന്നും പറ്റില്ലെങ്കിൽ സ്മാർട്ട് ഫോൺ ഒരെണ്ണം വാങ്ങിത്താ, അതിലുള്ള ഗെയിമെല്ലാം ഞാനും ചേച്ചിയും കളിച്ചോട്ടെ. അമ്മച്ചി അമ്മച്ചി അമ്മച്ചി, വേണ്ട വേണ്ട, ഫോണിലുള്ള ഗെയിം ഒന്നും കളിക്കണ്ട. അപ്പച്ച അപ്പച്ച അപ്പച്ച, തലയിലെ വെള്ളം വറ്റി പുറത്തു പോയി കളിക്കടാ. വേനലവധിയായി, കുഞ്ഞുങ്ങൾക്ക് കുസൃതിക്കാലമായി, പരസ്പരം കൊമ്പ് കോർക്കലായി, ഇടയ്ക്കിടെ തല്ലുകൊള്ളലായി. അനുദിന ഭിത്തികൾ മുഴുവൻ കുത്തിവരയ്ക്കും, പൊടിയും ചെളിയും നിറയുകയായി. 60 ദിവസം ഈ ഭവനത്തിൽ വെടിയും പുകയും ഉയരുകയായി.
60 ദിവസം ഈ ഭവനത്തിൽ വെടിയും പുകയും ഉയരുകയായി. അമ്മച്ചി കളിക്കാൻ പോകട്ടെ. കണ്ടോ കണ്ടോ, വെയിലത്ത് പുറത്തെങ്ങും പോകണ്ട. അമ്മച്ചി കളിക്കാൻ പൊക്കോട്ടെ. അടങ്ങിയിരിക്കെ, വെള്ളത്തിലെടുത്ത ചെവിക്ക് പിടിച്ച് കറക്കം ഞാൻ. വേനലവധിയായി, കുഞ്ഞുങ്ങൾക്ക് കുസൃതിക്കാലമായി, പരസ്പരം കൊമ്പ് കോർക്കലായി, ഇടയ്ക്കിടെ തല്ലുകൊള്ളലായി.